അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ പഠിപ്പിച്ചു തരാൻ പോകുന്ന ഒരു സ്വലാത്താണ്. ഈ ഒരു സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ആറ് ലക്ഷം കൂലി കിട്ടുന്ന സ്വലാത്താണ്. എന്നും ജീവിതത്തിൽ മുടങ്ങാതെ ചെല്ലാൻ പറ്റുന്ന ഒരു സ്വലാത്ത്. ഈ സ്വലാത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിലനിർത്തുകയാണോ എങ്കിൽ ഇൻഷാ അല്ലാഹ് ആറ് ലക്ഷം കൂലിയാണ് ഒരു സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്നത്. ഇപ്പോൾ ഒരു ദിവസം പത്തെണ്ണം ചൊല്ലിക്കഴിഞ്ഞാൽ എത്ര കൂലി കിട്ടും? ഒരെണ്ണം ചൊല്ലിക്കഴിഞ്ഞാൽ ആറ് ലക്ഷമാണെങ്കിൽ എന്നും മുടങ്ങാതെ പത്തെണ്ണം ചൊല്ലിക്കഴിഞ്ഞാൽ അറുപത് ലക്ഷം കൂലി കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സ്വലാത്ത് എന്നും മുടങ്ങാതെ ജീവിതത്തിൽ ചെല്ലാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. പ്രിയമുള്ളവരെ, സ്വലാത്തൊരു തണുപ്പാണ്, സ്വലാത്തൊരു സമാധാനമാണ്, സ്വലാത്തൊരു ആശ്വാസമാണ്, സ്വലാത്തൊരു പ്രതീക്ഷയാണ്. നമ്മളൊക്കെ നമസ്കരിക്കുന്നുണ്ട്. നിങ്ങൾ ചിന്തിച്ചു, ഞാൻ നിസ്കരിക്കും, നമ്മൾ നിങ്ങൾ നമസ്കരിക്കും. നമ്മുടെ നമസ്കാരം സ്വീകരിച്ചത് നമുക്ക് പറയാൻ പറ്റും? ഏ നമ്മൾ നമസ്കരിക്കുന്നവരാ. എന്റെയും നിങ്ങളുടെയും നമസ്കാരം അള്ളാഹു സ്വീകരിച്ചെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഞാനും നിങ്ങളും നോമ്പ് പിടിക്കുന്നവരാണ്. എന്റെയും നിങ്ങളുടെയും നോമ്പ് അള്ളാഹു സ്വീകരിച്ചെന്ന് പറയാൻ പറ്റുമോ? ഞാനും നിങ്ങളും ഹജ്ജ് ചെയ്തിട്ടുള്ളവരാണ്, ഉംറ ചെയ്തിട്ടുള്ളവരാണ്, സദഖ ചെയ്യുന്നവരാണ്, നമ്മളൊക്കെ പല സൽക്കർമ്മങ്ങളും ചെയ്യുന്നവരാണ്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ അമലുകൾ അള്ളാഹു സ്വീകരിച്ചെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? എന്നാൽ ഒരിക്കലും നഷ്ടമില്ലാത്ത ഒരു അമലാണ് സ്വലാത്ത്. സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ, അള്ളാന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ആ സ്വലാത്ത് എനിക്കും നിങ്ങൾക്കും നഷ്ടമാകൂല. ആ സ്വലാത്ത് എനിക്കും നിങ്ങൾക്കും നഷ്ടമാകൂല. ജീവിതത്തിൽ മുടങ്ങാതെ ഞാനും നിങ്ങളും സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ആ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ ഉയരങ്ങളിലെത്തുന്നതാ. അള്ളാഹു നമുക്ക് വേണ്ടി ഒരു സ്വലാത്ത് ചൊല്ലിയാൽ പത്ത് സ്വലാത്ത് ചൊല്ലുന്നതാ. അള്ളാഹു നമ്മുടെ പത്ത് പാപങ്ങൾ അള്ളാഹു പുറത്തു തരുന്നതാ. അള്ളാഹു നമ്മുടെ ദറജകൾ ഉയർത്തുന്നതാ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതെന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ഇന്ന് വരെ എവിടെയും പറഞ്ഞിട്ടില്ല അള്ളാഹു നമസ്കരിച്ചെന്ന്, അള്ളാഹു ഖുർആൻ ഓതിയെന്ന്, അള്ളാഹു ഹജ്ജ് ചെയ്തെന്ന്, അള്ളാഹു ഉംറ ചെയ്തെന്ന്, അള്ളാഹു സൽക്കർമ്മങ്ങൾ ചെയ്തെന്ന്, അള്ളാഹു നോമ്പ് പിടിച്ചെന്ന്, അള്ളാഹു ഇബാദത്ത് ചെയ്തെന്ന് അള്ളാഹു എവിടെയും പറയുന്നില്ല. പക്ഷെ അള്ളാഹു പറഞ്ഞതെന്താ? ഞാൻ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്, അള്ളാഹ് സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്, അള്ളാഹും അള്ളാഹുവിന്റെ മലക്കുകളും സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അള്ളാഹു ചെയ്ത പണിയാണ് സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. ആ സ്വലാത്ത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കൊണ്ടുവരണ്ടേ? അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
അപ്പൊ അള്ളാഹു സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്, അപ്പൊ നമ്മൾ സ്വലാത്ത് ചെല്ലണം. മലക്കുകൾ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്, നമ്മൾ സ്വലാത്ത് ചെല്ലണം. നമ്മൾ ചെല്ലുന്ന ആർക്ക് വേണ്ടിയാ? നമ്മുടെ മുത്തുനബിക്ക് വേണ്ടിയാ. ആ മുത്തുനബിയോടുള്ള സ്നേഹം കൊണ്ട്, ഇഷ്ടം കൊണ്ട്, പ്രണയം കൊണ്ട് നമ്മുടെ സ്വലാത്തുകൾ ധാരാളം അധികരിപ്പിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചകൾ ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരുപാട് സ്വലാത്തുകൾ നമുക്കറിയാം. ഇബ്രാഹിമിയ സ്വലാത്ത് അറിയാം, സ്വലാത്തു നൂർ അറിയാം, ഫാത്തിമിയ സ്വലാത്ത് അറിയാം. അപ്പൊ ഇതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായ ഒരു സ്വലാത്താണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. ഈ സ്വലാത്തിന്റെ പേര് സ്വലാത്തു സആദ എന്നാണ്. ഇതൊരു വിജയത്തിന്റെ സ്വലാത്താണ്. സ്വലാത്തുൽ ആയിഷ എന്നാണ്. ഇത് ആയിഷ ബീബി ചൊല്ലിയ സ്വലാത്താണ്. ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങാടിയിലേക്ക് പോകുന്ന സമയത്ത് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയുണ്ടല്ലോ, തന്റെ വീട്ടിൽ നിന്നുകൊണ്ട് അള്ളാന്റെ റസൂലിന് വേണ്ടി ഇങ്ങനെ സ്വലാത്ത് ചൊല്ലുകയാ. അള്ളാന്റെ റസൂല് വീട്ടിൽ നിന്നിറങ്ങുന്ന സമയത്ത് ആയിഷ ബീബിയോട് ചോദിക്കുകയാ, മോളെ ആയിഷ, നീ എന്തെടുക്കുകയാണ് പൊന്നുമോളെ? ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുകയാ, നബിയേ, ഞാൻ അങ്ങക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലുകയാണ് നബിയേ. പടച്ചവനെ, കുറച്ചു കഴിഞ്ഞ് അള്ളാന്റെ റസൂല് അങ്ങാടിയിലേക്ക് പോവുകയാ, ടൗണിലേക്ക് പോവുകയാ, ചന്തയിലേക്ക് പോവുകയാ. എല്ലാ സ്ഥലങ്ങളും കണ്ട് സന്ദർശനങ്ങളെല്ലാം കഴിഞ്ഞ് എല്ലാ പരിപാടികളും കഴിഞ്ഞ് മണിക്കൂറോളം കഴിഞ്ഞിട്ട് മുത്തുനബി വീട്ടിലേക്ക് വരുമ്പോ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയുണ്ടല്ലോ, അവിടെ കിടന്നുറങ്ങുകയല്ല, അവിടെ കിടന്നുറങ്ങുകയല്ല, മറ്റ് സ്ഥലങ്ങളിലേക്ക് പോവുകയല്ല, മറിച്ച് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയുണ്ടല്ലോ, എന്താണ് ചെയ്തതെന്നറിയുമോ? എന്താണ് ചെയ്തതെന്നറിയുമോ? ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ എന്താണ് ചെയ്തതെന്നറിയോ? എന്റെ പ്രിയമുള്ളവരെ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങാടിയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ആയിഷ ബീബി തങ്ങൾ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ഉറങ്ങുന്ന രംഗമല്ല കാണുന്നത്, ഒഫലത്തിലായിരിക്കുന്നതല്ല കാണുന്നത്, മടി പിടിച്ചിരിക്കുന്നതല്ല കാണുന്നത്, മറ്റ് ജോലിയിൽ ഏർപ്പെടുന്നതല്ല കാണുന്നത്. മുത്തുനബി പോയപ്പോഴെന്താണോ കണ്ടത് അത് തന്നെയാണ് കാണുന്നത്. മുത്തുനബി പോയ സമയത്ത് കണ്ടതെന്താ? സ്വലാത്ത് ചെല്ലുകയാണല്ലോ. തിരിച്ചു വരുമ്പോഴും ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ സ്വലാത്ത് തന്നെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാ. ഈ സമയത്ത് നബി തങ്ങൾ പറയുകയാണ്, മോളെ ആയിഷ, ഇത്രയും നേരെ സമയം ചെലവാക്കിക്കൊണ്ട് നീ എനിക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലിയല്ലോ, എന്നാൽ ഇതിനേക്കാളും പ്രതിഫലമുള്ളൊരു സ്വലാത്തുണ്ട്. ഒരെണ്ണം ചൊല്ലിക്കഴിഞ്ഞാൽ തന്നെ ആറ് ലക്ഷം കൂലി കിട്ടുന്ന സ്വലാത്താ. പത്തെണ്ണം ചൊല്ലിയാൽ അറുപത് ലക്ഷം കൂലി കിട്ടുന്ന സ്വലാത്താ. വളരെ മഹത്വമുള്ള സ്വലാത്താ. ഇത് നീ അങ്ങ് പഠിച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ ഇത്രയും നേരം നീ ചൊല്ലിയതിന് പകരം ഈ സ്വലാത്തങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ ഇതിനേക്കാളും പ്രതിഫലം കിട്ടും ആയിഷ. ഈ സ്വലാത്തൊരെണ്ണം ചൊല്ലിക്കഴിഞ്ഞാൽ നിന്റെ സമയം നഷ്ടമാവൂല. അങ്ങനെ ആയിഷ ബീവിക്ക് പഠിപ്പിച്ചു കൊടുത്ത സ്വലാത്ത് പിന്നീട് ആ സ്വലാത്തിന്റെ പേര് സ്വലാത്തുൽ ആയിഷ എന്നറിയപ്പെട്ടു. പിന്നീട് ആ സ്വലാത്തിന്റെ പേര് സ്വലാത്തു സആദ എന്നറിയപ്പെട്ടു. ഈ സ്വലാത്ത് നിങ്ങളും പഠിച്ചു വെച്ചോ. ഞാനത് പറഞ്ഞുതരാം. ഈ സ്വലാത്ത് നിങ്ങൾ പഠിച്ചു വെക്കുക, ഈ സ്വലാത്ത് നിങ്ങൾ കൂടെ ചെല്ലുക. സിമ്പിളായിട്ടുള്ള സ്വലാത്താണ്, എല്ലാവരും ഒന്ന് കൂടെ ചെല്ലിക്കേ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. ഒരു ബുക്കും പേന എടുക്ക്, ഒരു ബുക്കും പേന എടുക്ക്, എന്നിട്ട് ഇതൊന്ന് എഴുതി വെക്ക്, എന്നിട്ട് പഠിക്ക്. അറിയില്ലെങ്കിൽ പഠിക്ക്. ഈ കൂട്ടത്തിൽ സ്വലാത്ത് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ? ഈ സ്വലാത്ത് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ? ഒന്ന് കമന്റിൽ എഴുതിയിടാവോ? പേരും സ്ഥലവും എഴുതിയിട്ടിട്ട് ഉസ്താദ് എനിക്ക് ഈ സ്വലാത്ത് അറിയാം ഒന്ന് എഴുതിയിട്. ഇപ്പൊ ഈ പരിപാടി കണ്ടവരൊക്കെ ഒന്ന് കമന്റിൽ നിങ്ങളുടെ പേരും സ്ഥലവും ജില്ലയും ഒന്ന് എഴുതിയിടണേ, കാരണം ആരൊക്കെ കണ്ടെത്തുന്ന അറിയാൻ വേണ്ടിയാണ്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതും കമന്റിൽ എഴുതിയിട്. ഞാൻ എന്ത് ചെയ്യാം, അതിനുള്ള മറുപടിയൊക്കെ അടുത്ത ക്ലാസ്സിൽ പറഞ്ഞു തരാം കേട്ടോ. പക്ഷെ അതെല്ലാവരും ഒരു പത്ത് തവണ ചെല്ലിക്കേ, നമുക്ക് അറുപത് ലക്ഷം കൂലി കിട്ടും. എല്ലാവരും കൂടെ ചെല്ലി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും നീ അറുപത് ലക്ഷം പ്രതിഫലം നൽകണേ അല്ലാ. ഈ സ്വലാത്ത് ചൊല്ലിയവരുണ്ട്, കേട്ടവരുണ്ട്, ഇത് പഠിക്കുന്നവരുണ്ട്, ഈ ക്ലാസ്സിൽ പങ്കെടുത്തവരുണ്ട്. എല്ലാവർക്കും നീ അറുപത് ലക്ഷം പ്രതിഫലം വെച്ച് രേഖപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ കടങ്ങൾ തീർത്തു തരണേ അല്ലാ. സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ. മനസ്സമാധാനം നൽകണേ അല്ലാ. ഞങ്ങളുടെ ആക്കിബത്ത് നന്നാക്കണേ അല്ലാ. ഞങ്ങളുടെ ദുനിയാവും ആഖിറവും നീ വിജയിപ്പിക്കണേ അല്ലാ. ഞങ്ങളുടെ കടങ്ങൾ തീർക്കണേ റബ്ബേ. ഞങ്ങളോട് കരുണ ചെയ്യണേ റബ്ബേ. മുത്തുനബിയോടുള്ള സ്നേഹം വർദ്ധിപ്പിച്ചു തരണേ അല്ലാ. ഹബീബായ തങ്ങളെ നീ പ്രണയി പ്രണയിക്കാനുള്ള മനസ്സിട്ട് തരണേ അല്ലാ. മുത്തുനബിയെ ഇഷ്ടപ്പെടുന്നവരിൽ ഞങ്ങളെ ചേർക്കണേ അല്ലാ. ഞങ്ങളുടെ സ്വഭാവം നന്നാക്കണേ അല്ലാ. ഞങ്ങളോട് കരുണ ചെയ്യണേ അല്ലാ. ആരൊക്കെ ഈ സ്വലാത്ത് പഠിച്ച് ജീവിതത്തിൽ മുടങ്ങാതെ ചെല്ലുന്നുണ്ടോ അവർക്കൊക്കെ നീ ഹജ്ജും ഉംറയും ചെയ്യാൻ നീ തൗഫീഖ് ചെയ്യണേ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാവരും മുടങ്ങാതെ ഈ പരിപാടി പങ്കെടുക്കുക. എല്ലാ ദിവസവും ഓരോ പഠന ക്ലാസ് നമുക്ക് കേൾക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സ്വലാത്ത് മുടങ്ങാതെ ചെല്ലുക. ഈ സ്വലാത്ത് എല്ലാവരും പഠിച്ചോ? പഠിച്ചോ എല്ലാവരും? ആ ഇൻഷാ അല്ലാ ഇതൊക്കെ എഴുതിയെടുത്ത് എല്ലാവരും നിത്യേന ചെല്ലുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒരു മൂന്ന് സ്വലാത്തോടുകൂടി ഇന്നത്തെ ക്ലാസ് നിർത്തുകയാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.